ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പ്രകാശൻ സ്വപ്നലോകത്താണുള്ളത്. നല്ല നല്ല സ്വപ്നങ്ങളും ഒരു പാട്ടും ഒക്കെ ആയിട്ടുള്ള അടിച്ച് പൊളിച്ചിട്ടുള്ള സീനാണ് സ്വപ്നം കാണുന്നത്. അതായത് കാർത്തികയുടെ കൂടെ വന്ന ആ മേഡം ഉണ്ടല്ലോ, മേഡവുമായിട്ടുള്ള സ്വപ്നങ്ങളാണ് കാണുന്നത്. ഈ സമയത്തൊരു നല്ല സോങ്ങും ഉണ്ടേ, കരളേ കരളിൻ്റെ കരളേ എന്നുള്ള. പ്രകാശൻ ഈ പാട്ടും നല്ലൊരു സീനുമാണിപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. പ്രകാശൻ കിടന്ന കിടത്തത്തിൽ നല്ല കയ്യെല്ലാം നീട്ടി നല്ലൊരു ഒരു നല്ലൊരു ഇതിൽ നല്ല ചിന്തയിലാണുള്ളത്. അപ്പോൾ ആ സമയത്താണ് അമ്മ വന്നിട്ട് വിളിക്കുന്നത്, എടാ എടാ. ആ ആ എന്താ അമ്മേ? എന്തുവാടാ ഇത്? എടാ, നീ അവളുടെ മുഖം കണ്ടതിന് ശേഷം അവളെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുകയാണോ? അയ്യോ അമ്മേ, ഞാൻ സ്വപ്നമൊന്നുമല്ല കണ്ടത്, ഞാൻ വെറുതെ ചുമ്മാ. അപ്പോൾ അമ്മ പറയാണ്, എടാ മോനെ, ഞാൻ നിൻ്റെ അമ്മയാണ്, അതുകൊണ്ട് നീ എന്നോട് കള്ളമൊന്നും പറയണ്ട. എൻ്റെ അമ്മേ, സത്യമായിട്ടും ഞാൻ ആരെയും ഓർത്തുമില്ല. അമ്മേ, ഞാൻ ജീവിതത്തിൽ ആരെങ്കിലും സ്നേഹിക്കുന്നതായിട്ട് അമ്മയ്ക്കറിയാവോ? എടാ, അത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായത് ഈ 75-ാമത്തെ വയസ്സിലാണ്. ഏയ് അമ്മയൊന്നും മിണ്ടാതിരിക്ക്, ചെക്കൻ കേട്ടാലോ? എടാ, നീ അതൊന്നും കാര്യമാക്കണ്ട. ഇപ്പോഴത്തെ പിള്ളേർ അച്ഛനോടും അമ്മമാരോടും പ്രേമിക്കാൻ പറയുന്ന കാലാ. എന്തായാലും കൊള്ളാടാ നിന്റെ സ്വപ്നം കാണല്. എന്താ കണ്ടത്? ഏയ് മിണ്ടാതിരി അമ്മ, ചുമ്മാ. ഒരമ്മ മകൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമാണോ ഇത്? ഓ ആ 55-ാമത്തെ വയസ്സിൽ നിനക്ക് സ്വപ്നം കാണാം. ചോദിക്കുന്നതാണ് കുഴപ്പം, പോടാ അവിടുന്ന്. ആ ചോറും കറിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, നിനക്ക് ചൂടോടെ കഴിക്കുന്നതല്ലേ ഇഷ്ടം. നീ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നാലേ അതൊക്കെ തണുത്ത് ആറിപ്പോവും. ഏയ് ചുമ്മാതിരി അമ്മേ, വെറുതെ ഞാൻ സ്വപ്നം കണ്ടില്ല, ഞാൻ ഒന്നും കണ്ടില്ല. എടാ, ഞാൻ ആരോടും പറയത്തില്ല, നീ പേടിക്കണ്ട. പ്രത്യേകിച്ചും വിക്രത്തോട് പറയത്തില്ല. എടാ, അവനും കാർത്തികയോട് പറയുന്നത് കേട്ടായിരുന്നു. നിനക്കിപ്പോൾ കിനാവ് കാണൽ ഇത്തിരി കൂടുതലാണ്. ഞാനതല്ല വിചാരിക്കുന്നത് അമ്മ, കാർത്തികയുടെ അമ്മ ഇത്രയും സുന്ദരിയായിട്ട് അവരെന്താ വേറെ കല്യാണം കഴിക്കാത്തതെന്നാ? ആ, അവളെ കുടുംബത്തിൽ പിറന്ന പെണ്ണാടാ. ആ, ഒരുപാട് പേര് അവളുടെ പുറകെ നടന്നു കാണുമായിരിക്കും. പക്ഷേ അവൾ അവരുടെ മുന്നിലൊന്നും വീണ് കാണില്ല. പിന്നെ നീ വിക്രത്തിൻ്റെ അച്ഛനല്ലേ, നിന്നെ ഇഷ്ടപ്പെടാതിരിക്കുവോ? പിന്നെ എൻ്റെ ഒരു തലയെടുപ്പും നിനക്കുണ്ടല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടിച്ച് നിന്റെ ചെവിക്കല്ല് ഞാൻ പൊട്ടിക്കും. അതെന്തോന്നമ്മേ? എൻ്റെ മരുമോളെ നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ. രണ്ട് മരുമക്കളെ നീ ഒരുപാട് കഷ്ടപ്പെടുത്തി. എൻ്റെ അമ്മേ, ഇത് എൻ്റെ കുറ്റമായിട്ട് അമ്മ ഇപ്പോൾ പറയരുത്. കുട്ടികളെ വെറുക്കാൻ പഠിപ്പിച്ചു തരാം അമ്മയും അപ്പൂപ്പനുമല്ലേ, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ആയിപ്പോയത്. ആ, അതൊക്കെ ശരിയാ. എൻ്റെ മരുമോളെ നന്നായിട്ട് നോക്കിക്കൊള്ളണം. അതുപോലെ തന്നെ ഈ പെൺമക്കളെ വെറുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതും നിർത്തിക്കൊള്ളാനാണ് ഞാൻ പറഞ്ഞത്. ആ, അന്നത്തെ കാലം എന്ന് പറയുമ്പോഴേ പെണ്ണുങ്ങൾ കുറച്ച് താഴെയായിരുന്നു. ഇപ്പോൾ സമാസമവും ഇത്തിരി മുകളിലോട്ടൊക്കെ ആയി തുടങ്ങി. അതുകൊണ്ട് നമ്മൾ കാലത്തിനനുസരിച്ച് മാറുന്നതാണ് നല്ലത്.
എങ്കിൽ പെണ്ണുങ്ങളെല്ലാം കൂടെ കാലി പിടിച്ച് വലിച്ചു കീറും. എൻ്റെ അമ്മയെ ഞാനും മാറിക്കൊണ്ടിരിക്കുക. ഇനി നമ്മളെല്ലാവരും കൂടി നല്ലൊരു കുടുംബം. കാർത്തിക മോളുടെ അമ്മ വീട്ടിൽ വന്നാൽ നമ്മളെല്ലാവരും ഒന്നിച്ച് നല്ലൊരു കുടുംബം. അവർ പറയുന്നതനുസരിച്ച് കമ എന്നൊരു അക്ഷരം പറയാതെ ഞാൻ നിന്നോളാം. അങ്ങനെ സേവിച്ച് പോയാൽ നിനക്ക് ജീവിക്കാം. എന്തെല്ലാം സഹായങ്ങളാ ആ കൊച്ച് നിനക്ക് ചെയ്തു തരുന്നത്. ആർക്കെങ്കിലും നഷ്ടപരിഹാരമായിട്ട് കോടികൾ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതും കൊടുത്തോണ്ടിരിക്കുക. എന്തിനാ? സ്വന്തം അമ്മയ്ക്ക് ഒരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട്. എൻ്റെ ലക്ഷ്മിയെ നീ കണ്ണീര് കുടിപ്പിച്ചാൽ എൻ്റെ 5 വിരലും നിൻ്റെ കവിളത്ത് പതിയും. ആ, എന്നാൽ പിന്നെ അമ്മ വിട്ടോ. ശരി ശരി. പ്രകാശൻ പിന്നെ അമ്മ പോയി കഴിഞ്ഞപ്പോൾ പറയാണ്, നല്ലൊരു സ്വപ്നമായിരുന്നു. പിന്നെ കാണിക്കുന്നത് കിരണിനെയും കല്യാണിയെയുമാണ്. കല്യാണിയുടെ മടിയിലാണ് കുഞ്ഞുള്ളത്. അപ്പോൾ കല്യാണി പറയാണ്, നല്ലൊരു മോളാ. അപ്പോൾ കിരൺ, എന്താ വളർത്തുന്നോ? അതിന് അവൾ തരില്ലല്ലോ. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ ചരിത്രം അറിയുമ്പോൾ അവൾക്ക് തന്നെ ഈ കുഞ്ഞിനെ കളയാൻ തോന്നും. അങ്ങനെയെങ്കിൽ നിനക്ക് വളർത്താം ഇതിനെ. വല്ലാത്തൊരു ജന്മം തന്നെയാണ് ഈ കുഞ്ഞിൻ്റേത്. എൻ്റെ മുത്തശ്ശനാണ് ഇതിനെ കൊണ്ടുപോയി കളഞ്ഞതെങ്കിൽ ഒന്നാലോചിച്ച് നോക്കിയേ കിരണേട്ടാ. അടക്കി പിടിക്കേണ്ടവരാ ഇതിനെ കളയാൻ നോക്കുന്നത്. നമുക്കിതിനെ ഇപ്പോൾ ഇതിൻ്റെ അവകാശികൾക്ക് കൊടുക്കാം. വിളിച്ചുണർത്തി കൊടുക്കാൻ പോവാണോ? അല്ല, നീ വാ. കുഞ്ഞിനെ കാണാത്തത് കൊണ്ട് അവൾ ഉറങ്ങിക്കാണത്തില്ല. അപ്പം കിരൺ പറയാണ്, ഏതായാലും നമുക്ക് നമ്മുടെ കർമ്മം ചെയ്യാം, കുഞ്ഞിനെ അവിടെ കിടത്തൂ. അപ്പോൾ കല്യാണി പറയാണ്, അത് അവർ CCTVയിൽ കാണില്ലേ? കണ്ടോട്ടെ, കണ്ടാലും നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി ആരെങ്കിലും വന്ന് എടുത്തുകൊണ്ട് പോകുന്നത് വരെ നമുക്ക് ഗേറ്റിൻ്റെ അരികിൽ നിൽക്കാം. ആരും എടുത്തില്ലെങ്കിൽ ആൻറ്റിയെ വിളിച്ച് വിവരം പറയാം. അവരെ വിളിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ അപ്പം തന്നെ കരയാൻ തുടങ്ങി. കിരണും കല്യാണിയും പോയി കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ രണ്ടുപേരും തിരിച്ച് വരികയാണ്. ഓ, കുഞ്ഞ് കരയുന്നല്ലോ കിരണേട്ടാ, അത് നന്നായി. ആ കരച്ചിൽ കേട്ട് അവർ ഉണരുമല്ലോ. നിൽക്കാം നമുക്ക്, വാ. കുഞ്ഞ് പുറത്ത് നിന്ന് നന്നായിട്ട് കരയാണ്. അതേപോലെ തന്നെ സരിയും അകത്ത് കിടന്ന് കരയാണ്. അപ്പോഴാണ് സരയു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നത്. അപ്പം സരയു പറയാണ്, അയ്യോ മനുവേട്ടാ, കുഞ്ഞിൻ്റെ കരച്ചിലല്ലേ കേൾക്കുന്നത്? ഏട്ടാ വാ മനുവേട്ടാ, അതെൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിലാ മനുവേട്ടാ, വാ വേഗം വാ, കുഞ്ഞിൻ്റെ കരച്ചിലാ അത്. അപ്പോഴാണ് ഷാരിക്കൊക്കെ ബോധം തെളിഞ്ഞത്. ഷാരിയും ബകാസുരനൊക്കെ കിടക്കയിൽ നിന്നും ചാടി എഴുന്നേൽക്കുകയാണ്. കരച്ചിലല്ലേ ആ കേട്ടത്? ഷാരി പറയാ. സരയു കുഞ്ഞിനെ അപ്പം തന്നെ വാരിയെടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, മനുവേട്ടാ നമ്മുടെ മോള് എന്ന് പറഞ്ഞ് തുരുതുരേ ഉമ്മ വയ്ക്കുകയാണ്. പെട്ടെന്ന് തന്നെ അകത്തേക്ക് കുഞ്ഞിനെ എടുത്ത് ഓടുകയാണ്. അപ്പോൾ രണ്ടുപേരും ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ്, കല്യാണിയും കിരണും. ഷാരി കരഞ്ഞ് ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ആ കുഞ്ഞിനെ കിട്ടിയ മോളെ, തൊട്ട് പോകരുത്, തലയ്ക്ക് വെളിവില്ലാതെ നിങ്ങൾ തന്നെയാണ് ആ ഫ്രണ്ടിലെ ഡോറ് തുറന്നിട്ടത്, എന്നിട്ട് മോളെ എടുക്കാൻ വരുന്നു. ഞാനങ്ങനെ ചെയ്യുമോ മോളെ? അപ്പം മനോഹർ പറയാ, നിങ്ങൾ അതല്ല അതിനപ്പുറം ചെയ്യും. ആരായിരിക്കും കുഞ്ഞിനെ പുറത്തു കൊണ്ടുവന്ന് വെച്ചത്? ബകാസുരൻ.
ഭിക്ഷക്കാർക്ക് കൈമാറിയത് ആരാണോ അവർക്ക് നന്നായിട്ടറിയാം. മനു പറയാ, നീ എന്തൊക്കെയാ മനു ഈ പറയുന്നത്? അപ്പോൾ സരി പറയാ, മനുവേട്ടൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ നല്ല സത്യം ഉണ്ടാവും. രണ്ടാളും കൂടി എൻ്റെ കുഞ്ഞിനെ മാത്രമല്ല എൻ്റെ മനുവേട്ടനെയും കൂടിയാ ഓടിക്കാൻ നോക്കുന്നത്. എത്രയൊക്കെ ഓടിക്കാൻ നോക്കിയാലും ഞാൻ മോളിൻ്റെ അടുത്തുനിന്ന് ഓടില്ലല്ലോ. ഞാൻ പറയുന്ന ഇനി എൻ്റെ കുഞ്ഞിനെ രണ്ടുപേരും തൊട്ടു പോകരുത്. ഇപ്പോഴാ എൻ്റെ ശ്വാസം നേരെ വീണത്. ഇതുവരെ മരിച്ചതുപോലെയായിരുന്നു ഞാൻ. കുറച്ച് സമയം കൂടി മോളെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തേനെ. അതുകൊണ്ടാണ് എൻ്റെയും പേടി. അതുകൊണ്ടാ സരയു ഞാൻ മോളുടെ അടുത്തുനിന്ന് മാറാതെ ഇരുന്നത്. ഏതായാലും മോള് വാ, നമുക്കകത്തേക്ക് പോകാം. സരയു മുകളിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം ഷാരി ബകാസുരനോട് പറയാണ്, വലിയ ബുദ്ധിമാനാ, വലിയ തലച്ചോറുള്ള ആളാ, ഇപ്പോൾ സംഗതിയാകെ പൊളിഞ്ഞല്ലോ അല്ലേ? ആരാ പൊളിച്ചതെന്നാണ് ഞാനും ആലോചിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തില്ല, ആ SIയോട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പൈസ എറിഞ്ഞു കൊടുത്താൽ മാത്രം പോരാ, ഇതൊക്കെ ചെയ്യാൻ കഴിവും പ്രാപ്തിയും ഉള്ളവരെ ഏൽപ്പിക്കണം. ഇതുപോലുള്ള സംഭവം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. വലിയ ചതിയായിപ്പോയല്ലോ. കണക്കിന് ഈ കുഞ്ഞ് വന്നത് നന്നായി. അല്ലെങ്കിൽ ഇപ്പോൾ അവൻ പറഞ്ഞത് കേട്ടില്ലേ, അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്തേനെന്ന്. ഇനി ഇമാതിരിയുള്ള വളഞ്ഞ വഴിയൊന്നും നോക്കണ്ട. എങ്ങനെയെങ്കിലും അവളെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന അവനെ എടുത്ത് മാറ്റാൻ നോക്ക്. അവനെ എന്തെങ്കിലും ചെയ്താലും കുഴപ്പമില്ല, അങ്ങനെയെങ്കിലും കണ്ടെത്ത്. ഇവിടെ കണ്ടെത്താനാ? കൊല്ലാനായിട്ട് ആർക്കെങ്കിലും നിങ്ങൾ പൈസ കൊടുത്താൽ അവന്മാർ നിങ്ങളെ കൊല്ലും. ഇനി ആ പോയവൻ ഭൂലോക ഫ്രോഡാണെന്നറിയുമ്പോൾ ആ പെണ്ണിന് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. പിന്നെ കിരൺ പറയാണ് കല്യാണിയോട്, ഇനി നമ്മളെ വീട്ടിലെ ക്യാമറ അങ്ങോട്ട് തിരിച്ചു വെക്കണം, അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമുക്കും കൂടി അറിയാൻ വേണ്ടിയിട്ട്. ഇനിയും ഇതുപോലെ കുഞ്ഞിനെ കൊണ്ടുപോയി കളയാനുള്ള സാധ്യതയുണ്ട്. ആയാലും അവൾക്ക് കുഞ്ഞിനോട് സ്നേഹമുണ്ടല്ലോ കല്യാണി. അപ്പോൾ കിരൺ പറയാണ്, കുഞ്ഞിനോട് മാത്രമല്ല കുഞ്ഞിൻ്റെ അച്ഛനോട് സ്നേഹമുണ്ട്. ഇനി ആ അച്ഛനെക്കുറിച്ച് അറിയുമ്പോൾ കുഞ്ഞിനെ വെറുക്കുമല്ലോ, അതാ ഞാൻ പറഞ്ഞത്. എന്നാലും കിരണേട്ടാ, സ്വന്തം കുഞ്ഞിനെ ഒരമ്മയ്ക്കും വെറുക്കാൻ പറ്റില്ല. അത് നല്ല മനസ്സുള്ളവരുടെ കാര്യമല്ലേ കല്യാണി. ഇത് മനസ്സുമില്ല മനസാക്ഷിയുമില്ല. അച്ഛനില്ലാത്ത കുഞ്ഞിനെയൊന്നും പിന്നീട് അവൾ വളർത്തില്ല. അവളുടെ സ്വഭാവം നന്നായിരുന്നെങ്കിൽ നമ്മുടെ കല്ലുമോനൊരു കൂട്ടുകാരി ആയനെ. പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും നമുക്ക് അകത്ത് കയറിയിട്ട് ആ ബകാസുരനെ ഒന്ന് വിളിക്കാം. സത്യം പറയാലോ മോളൂ, ഒരു പെൺകുട്ടിയായതുകൊണ്ട് കരയാം, കലഹം ആക്കാം. പക്ഷേ വിഷമത്തോടെ മോള് പോയ ആ അവസ്ഥ എൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല മോളൂ. അപ്പോഴേക്ക് കുഞ്ഞ് കരയാണ്. എന്നിട്ടും സരയു പറയാണ്, എനിക്കറിയാം മനുവേട്ടൻ നീറി നീറിയാണ് ഓരോ നിമിഷവും തള്ളി നീക്കിയെന്ന്. കുഞ്ഞിനെ കാണാനില്ല എന്ന് മോള് വിളിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ നല്ല ജീവനങ്ങ് പോയി.
കുറച്ച് സമയം കൂടി കുഞ്ഞിനെ കാണാതിരുന്നാൽ ആരും ഒന്നും ചെയ്യണ്ട, ഞാനങ്ങ് പോയേനെ. അങ്ങോട്ട് മുകളിലോട്ട് എൻ്റെ നെഞ്ച് നിന്ന് പോയേനെ. അത്രയ്ക്കും ചങ്കിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സരയു കരഞ്ഞുകൊണ്ട് മനുവിൻ്റെ തോളിൽ ചാഞ്ഞ് എന്നിട്ട് പറയാണ്, എന്തായാലും നമുക്ക് നമ്മുടെ മോളെ കിട്ടിയല്ലോ മനുവേട്ടാ, സമാധാനിക്കും മനുവേട്ടാ. അപ്പോഴാണ് ശാരിയെയും ബകാസുരനെയും സരയു കാണുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, ആരവിടെ, എന്താന്ന് ചോദിച്ചത് കേട്ടില്ലേ? അന്ന് നോക്കുക കുഞ്ഞിനെ കളഞ്ഞിട്ട്. നമുക്ക് പോകാം മനുവേട്ടാ, ഈ നശിച്ച നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോകാം. അപ്പോൾ മനു വിചാരിക്കുകയാണ്, നാശം തുടങ്ങി. എന്താ മനുവേട്ടാ ആലോചിക്കുന്നത്? ഒന്നുമില്ല മോള്, പോകാം, നമുക്ക് ഉടനെ തന്നെ പോകാം. ഞാനും അതിനെപ്പറ്റി സീരിയസ് ആയിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.